1996 മുതൽ കേരള സർക്കാർ ജൂൺ 19 വായനാ ദിനമായി ആചരിക്കുന്നു. ജൂൺ 19 മുതൽ 25 വരെയുള്ള ഒരാഴ്ച വായനാ വാരമായും കേരള വിദ്യാഭ്യാസ വകുപ്പ് ആചരിക്കുന്നു. കേരള ഗ്രന്ഥശാലാ സംഘത്തിന്റെ ഉപജ്ഞാതാവും പ്രചാരകനുമായിരുന്ന പുതുവായിൽ നാരായണപ്പണിക്കർ എന്ന പി.എൻ. പണിക്കരുടെ ചരമദിനമാണ് ജൂൺ 19. കേരള സർക്കാർ 1996 മുതൽ അദ്ദേഹത്തിന്റെ ചരമദിനം വായനാ ദിനമായി ആചരിക്കുന്നു. ആരുടെ ഓർമ്മയ്ക്കായാണ് ജൂൺ 19 വായനാ ദിനമായി ആചരിക്കുന്നത്? ഉത്തരം: പി.എൻ. പണിക്കരുടെ ഓർമ്മയ്ക്കായാണ് ജൂൺ 19 വായനാ ദിനമായി ആചരിക്കുന്നത്. ഏത് വർഷം മുതലാണ് ജൂൺ 19 വായനാ ദിനമായി ആചരിക്കാൻ തുടങ്ങിയത്? 1996 മുതലാണ് ജൂൺ 19 വായനാ ദിനമായി ആചരിക്കാൻ തുടങ്ങിയത്. പി.എൻ. പണിക്കരുടെ മുഴുവൻ പേര് എന്താണ്? പുതുവായിൽ നാരായണ പണിക്കർ എന്നാണ് പി.എൻ. പണിക്കരുടെ മുഴുവൻ പേര്. കേരള ഗ്രന്ഥശാലാ സംഘത്തിന്റെ സ്ഥാപകൻ ആര്? പി.എൻ. പണിക്കരാണ് കേരള ഗ്രന്ഥശാലാ സംഘത്തിന്റെ സ്ഥാപകൻ. പി.എൻ. പണിക്കർ ജനിച്ചത് എവിടെയാണ്? കോട്ടയം ജില്ലയിലെ നീലംപേരൂർ എന്ന സ്ഥലത്താണ് പി.എൻ. പണിക്കർ ജനിച്ചത്. പി.എൻ. പണിക്കർ വായിച്ചു വളരൂ, ചിന്തിച്ചു വിവേകം നേടൂ എന്ന സന്ദേശം നൽകിയ വർഷം ഏത്? ഉത്തരം: 1970. പി.എൻ. പണിക്കരുടെ സ്മരണാർത്ഥം തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം ഏത്? ഉത്തരം: 2004. പി.എൻ. പണിക്കർ ആദ്യം ആരംഭിച്ച വായനശാലയുടെ പേര് എന്ത്? ഉത്തരം: സനാതനധർമ്മം വായനശാല. ജൂൺ 19 മുതൽ ജൂലൈ 7 വരെയാണ് വായനാ പക്ഷാചരണം. ജൂലൈ 7-ന്റെ പ്രാധാന്യം എന്ത്? ഉത്തരം: ലൈബ്രറി കൗൺസിലിൻ്റെ ആദ്യ സെക്രട്ടറി ആയിരുന്ന I. V. ദാസിന്റെ ജന്മദിനമാണ് ജൂലൈ 7. ഇന്ത്യയിലെ ഗ്രന്ഥാലയശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം: എസ്.ആർ. രംഗനാഥൻ അഥവാ ശീർക്കാഴി രാമമൃതയ്യർ രംഗനാഥൻ.